ഇപ്പോൾ എഴുതിയതായിട്ടുള്ളൊരു കീർത്തനമാണ്. ഓം കൃഷ്ണ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ രാധാപതേ കൃഷ്ണ ഗോകുലനാഥ. ഗോക്കളം ഞങ്ങളെ പാലിക്കും ശ്രീപദേ, ദേഹമോഹം വിടാൻ നിത്യം നമിപ്പു ഞാൻ. നാവേ ജപിക്കൂ ഭഗവാന്റെ നാമം, കാതേ സദാ കേൾക്കൂ ഗോവിന്ദലീല. കണ്ണേ കണി കാണൂ ശ്രീകൃഷ്ണരൂപം, മൂക്കേ മണക്കൂ തുളസി സുഗന്ധം. നാവേ ജപിക്കൂ ഭഗവാന്റെ നാമം, കാതേ സദാ കേൾക്കൂ ഗോവിന്ദലീല. കണ്ണേ കണി കാണു ശ്രീകൃഷ്ണരൂപം, മൂക്കേ മണക്കൂ തുളസി സുഗന്ധം. കാൽവെപ്പു സർവം വലം വയ്ക്കലാവാൻ, ചെയ്യും പണികൾ പരിചര്യയാവാൻ, ഈശന്റെ കാൽപ്പൊടി തീർത്ഥവും നേടാൻ നാവേ ഭുജിക്കൂ ഭഗവൽ പ്രസാദം. കാൽവെപ്പു സർവം വലം വയ്ക്കലാവാൻ, ചെയ്യും പണികൾ പരിചര്യയാവാൻ, ഈശന്റെ കാൽപ്പൊടി തീർത്ഥവും നേടാൻ നാവേ ഭുജിക്കൂ ഭഗവൽ പ്രസാദം. ദാനത്താൽ ശുദ്ധിയെ നേടേണം നാം നരർ, കർമ്മങ്ങൾ ലോകഹിതം ധർമ്മമാവണം. കർത്തവ്യമീശ്വര പ്രീത്യർത്ഥമീ തപം ചെയ്യുക നാം ഭുവി സ്വർഗമാക്കാനിഹ. ദാനത്താൽ ശുദ്ധിയെ നേടേണം നാം നരർ, കർമ്മങ്ങൾ ലോകഹിതം ധർമ്മമാവണം. കർത്തവ്യം ഈശ്വര പ്രീത്യർത്ഥമീ തപം ചെയ്യുക നാം ഭുവി സ്വർഗമാക്കാനിഹ. കൃഷ്ണ ഹരേ ജയ ഗോവിന്ദ കൃഷ്ണ രാധാപതേ കൃഷ്ണ ഗോകുലനാഥ. ഗോക്കളാം ഞങ്ങളെ പാലിക്കും ശ്രീപദേ, ദേഹമോഹം വിടാൻ നിത്യം.